ഏത് വമ്പനും കൊമ്പനും മുട്ടിടിക്കും ജസ്പ്രീത് ബൂംറയുടെ മുന്നിൽ. ആ ബൂംറയെ നിലം പരിശാക്കിക്കൊണ്ട് കരുൺ നായർ ആയിരം ദിവസങ്ങൾക്ക് ശേഷമുള്ള തന്റെ I P എല്ലിലേക്കുള്ള മടങ്ങിവരവ് ആഘോഷിച്ചു തുടങ്ങിയപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ഡഗ്ഔട്ടിൽ ആകെ പ്രതീക്ഷകൾ മരിച്ചു തുടങ്ങിയിരുന്നു. ആരാധകർ പലരും ഫിറോസ് ഷാ കോട്ട്ല വിട്ട് പോകുന്നതിന്റെ വക്കിലേക്ക് വരെ എത്തിയിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവർ മറന്നുപോയ ഒരു കാര്യമുണ്ട്, ഇത് മുംബൈ ഇന്ത്യൻസ് ആണ്. അവസാന ഓവറുകളിൽ അത്ഭുതകരമായി തിരിച്ചു വരാൻ, അവിശ്വസനീയമായി തിരിച്ചു വരുന്ന കാര്യത്തിൽ അതിവിദഗ്ധരായ മുംബൈ ഇന്ത്യൻസ് ആണെന്ന്. കൂടെ അവരുടെ നായകനായ രോഹിത് ശർമ്മയും ഡഗ്ഔട്ടിൽ അവരുടെ സ്ഥിരം പടയാളികൾ മഹേല ജയവർദ്ധനെ, ലസിത് മലിംഗ തുടങ്ങിയ അധികായന്മാരെല്ലാം നിരന്നിരിക്കുന്ന ഡഗ്ഔട്ടിൽ നിന്നും തന്ത്രങ്ങളുടെ ആളിക്കത്തലുകൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷകൾ അല്ലെങ്കിൽ കരിഞ്ഞുപോയ പ്രതീക്ഷകൾ വീണ്ടും തളിരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി ആരുടെ കയ്യിൽ പന്തേൽപ്പിക്കും? ബൂമറയെ പോലും ചിഹ്നം ഭിന്നം അടിച്ച് റൊട്ടിയാക്കുന്ന കാഴ്ച കാണുമ്പോൾ ഇനി ആരിലേക്ക് പന്തെത്തിക്കും എന്ന് പുതിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ചോര വരണ്ടുപോയ മുഖവുമായി, വിളറി വെളുത്ത മുഖവുമായി പ്രതീക്ഷാശൂന്യനായി കാത്തിരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ക്യാപ്റ്റൻ ഇമ്പാക്ട് പ്ലെയർ രോഹിത്തിന്റെ വിരൽ നീളുന്നു. കരുൺ നായരിലേക്ക് പോവുക, സോറി കരൺ ശർമ്മയിലേക്ക് പോവുക. ശർമ്മ വരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ അവിശ്വസനീയമായ അവിസ്മരണീയമായിട്ടുള്ള മത്സരങ്ങളിൽ ഒന്നിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. കെ എൽ രാഹുൽ എന്ന ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്രതീക്ഷകൾ മുഴുവനും ചുമലിലേറ്റി നടന്ന രാഹുലിനെ പുറത്താക്കിയ കരൺ ശർമ്മ അവിടെ മത്സരത്തിന്റെ ഗതി തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അപാര ഫോമിലുണ്ടായ കരുൺ നായർ പുറത്തായാലും കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്ക് അടിച്ച് ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്കോർ മാത്രമേ മുംബൈ ഇന്ത്യൻസിന് എടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ സ്റ്റാർ സ്പോർട്സ് ഒരു പോസ്റ്റർ പുറത്തിറക്കി സ്റ്റാർ സ്പോർട്സ് ഒരു പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. അതായത് ഇമ്പാക്ട് രോഹിത് കരണനെ ഇറക്കാൻ പറയുന്നു, കരൺ വരുന്നു. പിന്നീടുണ്ടായത് real impact, impact player man of the match ആവുന്ന മറ്റൊരു കാഴ്ച കൂടി നമ്മൾ കാണുകയായിരുന്നു. മറുവശത്ത് ഡൽഹി ജയിച്ചിരുന്നെങ്കിൽ അവിടെയും ഇമ്പാക്ട് പ്ലെയർ ആയിട്ടുള്ള കരണായിരുന്നു മാൻ ഓഫ് the match ആവേണ്ടത്. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള പ്രകടനത്തിൽ കൂടി ഇന്ന് കരൺ ശർമ്മയും മുംബൈ ഇന്ത്യൻസും വിജയം സ്വന്തമാക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ അവിശ്വസനീയമായ നാടോടിക്കഥകളുടെ കൂടാരത്തിലേക്ക് പുതിയൊരേട് കൂടി ചമക്കപ്പെടുകയാണ് എന്ന് പറയേണ്ടി വരും. അത്ഭുതങ്ങളുടെ ഇന്ദ്രജാലങ്ങളുടെ ഇതിഹാസ കാവ്യം രചിച്ചുകൊണ്ടിരിക്കുന്ന മുംബൈ ഇന്ത്യൻസിന്റെ ആ ഒരു പുസ്തകത്തിലേക്ക് മറ്റൊരു താള് കൂടി എഴുതി ചേർക്കപ്പെടുകയായിരുന്നു. ഏതായാലും കരൺ ശർമ്മ വന്നതിന് ശേഷം ആ ഒരു ഇമ്പാക്ട് നമ്മൾ കണ്ടു. തുടർച്ചയായിട്ട് മൂന്ന് റൺഔട്ടുകൾ, അതും അവസാനം ഹാട്രിക് റൺഔട്ടുകളുമായിട്ട് വിജയം കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ മുഖത്ത് കണ്ട ആ ഒരു സന്തോഷം പ്രൈസ്ലെസ് ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതെ, ഇത് മുംബൈയാണ്. ചത്ത് അങ്ങനൊന്നും ചാവാത്ത മുംബൈയാണ്. കൊന്നിട്ടാലും വെട്ടിമുറിച്ചിട്ടാലും മുറികൂടി തിരിച്ചു വന്ന് എതിരാളികളുടെ മുന്നിൽ അവരുടെ കഴുത്തറുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കാൻ മാത്രം കെൽപ്പുള്ള മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചുവരവ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതുവരെ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാതിരുന്ന ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിയ മുംബൈ ഇന്ത്യൻസ് തന്നെയാണ് എല്ലാവരും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്ന ചെന്നൈയുടെ മടയിൽ പോയി അവരോട് തോറ്റതും. ഏതായാലും വൈരുദ്ധ്യങ്ങളുടെ ഐരണകളുടെ പൊന്നുതമ്പുരാൻ കൂടിയാവുകയാണ് ഈ മുംബൈ ഇന്ത്യൻസ്.